അന്താരാഷ്ട്ര തൊഴിലാളി ദിനാചരണത്തിന്റെ ഭാഗമായി ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ മെയ് ദിന റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. എഐടിയുസി ജില്ലാ പ്രസിഡന്റ് ടി കെ സുധീഷ് ഉദ്ഘാടനം ചെയ്തു. CITU area committee secretary P K Gopi അധ്യക്ഷത വഹിച്ചു. K K Shivan, V A Manoj Kumar, Ullas Kalakkattu, Rasheed Karalam, Vardhanan Pulikkal എന്നിവർ നേതൃത്വം നൽകി.
പാർലമെന്റിൽ അവതരിപ്പിച്ച് അത് നിയമമാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റ് തയ്യാറായി. അതും കൃഷിക്കാർ ഐതിഹാസികമായിട്ടുള്ള പോരാട്ടം നടത്തുന്ന സന്ദർഭത്തിലാണ്. അന്ന് പാർലമെന്റിനകത്ത് പ്രതിപക്ഷ കക്ഷികൾ ഇല്ലാത്ത സന്ദർഭത്തിൽ, പ്രതിപക്ഷ കക്ഷികളുടെ എംപിമാർ ഇല്ലാത്ത സന്ദർഭം നോക്കിയാണ് നാല് തൊഴിൽ കോഡുകൾ ഏകപക്ഷീയമായി നമ്മുടെ രാജ്യത്ത് ഈ കേന്ദ്ര ഗവൺമെന്റ് പാസാക്കിയെടുക്കുന്ന സമീപനം സ്വീകരിച്ചത്. ആ നാല് തൊഴിൽ കോഡുകളിലൂടെ നമ്മുടെ രാജ്യത്ത് ഈ ഭരണാധികാരി വർഗം തൊഴിലാളി വർഗത്തിന് എതിരെ സ്വീകരിക്കുന്ന സമീപനം എന്താണ്? ഇപ്പൊ 8 മണിക്കൂർ തൊഴിൽ, 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം എന്നുള്ളത് ലോകത്താകമാനമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള മുദ്രാവാക്യമാണ്. അത് ലോകത്ത് എല്ലാ രാജ്യങ്ങളും അംഗീകരിച്ചിട്ടുള്ളതാണ്. ഈ മെയ് ദിനം ആഘോഷിക്കാത്ത രണ്ടേ രണ്ട് രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതൊന്ന് അമേരിക്കയും അതുപോലെ തന്നെ അത് അംഗീകരിക്കാത്ത രണ്ട് രാജ്യങ്ങൾ അമേരിക്കയും അതുപോലെ തന്നെ കാനഡയുമാണ്. ലോകത്തെ മറ്റെല്ലാ നൂറുകണക്കായിട്ടുള്ള രാജ്യങ്ങളും ഈ മെയ് ദിനത്തെ അംഗീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചിട്ടുണ്ട്, ILO അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ 8 മണിക്കൂർ തൊഴിൽ എന്ന് സാർവദേശീയമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ആ സംഗതിയെ പൊളിച്ചെടുക്കുന്ന സമീപനമാണ് ഇന്നിപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഈ 4 തൊഴിൽ കോഡുകളിലൂടെ നമ്മുടെ രാജ്യത്ത് നടത്തുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഈ തൊഴിൽ കോഡുകളിലൂടെ 16 മണിക്കൂർ വരെ തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമീപനമാണ് ഈ 4 തൊഴിൽ കോഡുകളിലൂടെ നമ്മുടെ രാജ്യത്ത് അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ളത്. 16 മണിക്കൂർ വരെ ഇടവേളകളിൽ ഇടവിട്ട് തൊഴിലാളികൾക്ക് വിശ്രമം നൽകിക്കൊണ്ട് 16 മണിക്കൂർ വരെ തൊഴിലാളികളെ പണിയെടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിക്കുന്ന തൊഴിൽ കോഡുകൾ നമ്മുടെ രാജ്യത്ത് അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നു. ഈ ഗവൺമെന്റ്, ഈ നരേന്ദ്രമോദി ഗവൺമെന്റ് ഇന്ത്യ രാജ്യത്ത് അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യമായി നമ്മുടെ രാജ്യത്ത് തൊഴിലാളികൾക്കെതിരായിട്ടുള്ള ആയുധം മൂർച്ച കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിച്ചത്. ഫിക്സഡ് ടൈം എംപ്ലോയ്മെന്റ് എന്ന് പറയുന്ന ഒരു പുതിയ തൊഴിൽ നിയമം നമ്മുടെ രാജ്യത്ത് അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചത് ഈ ഇന്ത്യ ഗവൺമെന്റാണ്, ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ്. 2018-ലാണ് ഫിക്സഡ് ടൈം എംപ്ലോയ്മെന്റ് എന്ന് പറയുന്ന പുതിയ
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.